നമസ്കാരം. ശ്രീപദ്മനാഭ സ്വാമി ക്ഷേത്രത്തിനെ വീണ്ടും വിവാദത്തിലാക്കി ഒരു കേസ് കൂടി. എക്സിക്യൂട്ടീവ് ഓഫീസറെ ബി എം എസ് നേതാവ് ഭീഷണിപ്പെടുത്തിയെന്നാണ് കേസ്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ കയറിയാണ് ഭീഷണിയുണ്ടായത്. എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷാണ് പരാതിക്കാരനും. പോലീസ് എഫ്ഐആർ ഇടുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര വിശുദ്ധിക്ക് നിരക്കാത്ത പലതും നടക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് എഫ്ഐആർ. ഈ മാസം ആറിനായിരുന്നു ഭീഷണി. പല വിചിത്രമായ സംഭവങ്ങളും പോലീസ് എഫ്ഐആറിലുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു ഭീഷണിപ്പെടുത്തലുണ്ടായത്. ആനന്ദും അഞ്ചു പേരും അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തി. ബബ്ലുവിനെതിരെ നീങ്ങിയാൽ നിന്റെ വീട്ടിൽ കയറി കൈയും കാലും അടിച്ചൊടിക്കുമെന്നായിരുന്നു ഭീഷണി. ഇതിനൊപ്പം കരമന ജയന്റെ കാലും അടിച്ചൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതായി എഫ്ഐആറിൽ പറയുന്നു. ആനന്ദ് എന്നാണ് എഫ്ഐആർ പ്രകാരം ഒന്നാം പ്രതിയുടെ പേര്. ബി എം എസിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ആനന്ദ്. ക്ഷേത്ര ജീവനക്കാരനല്ല ആനന്ദ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ജീവനക്കാരനാണ് ബബ്ലു ശങ്കർ. ഇയാൾക്ക് വേണ്ടിയാണ് ആനന്ദിന്റെ ഭീഷണി. ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള സംഘടനയാണ് B M S. R S എസിലൂടെ വളർന്ന ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായ നേതാവാണ് കരമന ജയൻ. കരമന ജയൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കേന്ദ്ര സർക്കാർ പ്രതിനിധി കൂടിയാണ്. പ്രധാനമന്ത്രി മോദിയുടെ പ്രതിനിധി. അതായത് ബബ്ലു ശങ്കറിന് വേണ്ടി പരിവാർ പ്രസ്ഥാനത്തിൽ തന്നെയുള്ള കരമന ജയന്റെ കാലുവെട്ടുമെന്നാണ് ഭീഷണിപ്പെടുത്തുകയാണ് ബി എം എസ് നേതാവ് ചെയ്തിരിക്കുന്നത്. ബബ്ലു ശങ്കർ കുറച്ചു കാലമായി ജോലിക്ക് കയറുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലുമുണ്ട്. ഈ കേസിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ അനുകൂല നടപടി എടുക്കില്ലെന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബിരിയാണി വിവാദത്തിൽ എത്തിച്ചത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മകന് ജോലി കിട്ടിയതിന്റെ പാർട്ടിയാണ് അന്ന് നടന്നത്. ഇതിനായി ബിരിയാണി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ കൊണ്ടുവന്നു. ക്ഷേത്രത്തിന് പുറത്താണ് ഓഫീസ്. എന്നാൽ ധാർമ്മികതയുടെ പേരിൽ ആരും മാംസാഹാരങ്ങൾ കൊണ്ടുവരാറില്ല. പക്ഷേ മുമ്പും ഇത്തരം പാർട്ടികൾ ഇവിടെ നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തോട് ചേർന്നുള്ള പോലീസ് മെസ്സിലും മാംസാഹാരം വരുന്നുണ്ട്. ആരും ഇതൊന്നും വിവാദമാക്കിയിരുന്നില്ല. എന്നാൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഡ്രൈവറുടെ പേരിൽ വിവാദമുണ്ടാക്കി. എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇത് പക്ഷേ നടക്കാതെയും പോയി. എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് വിഷയത്തിൽ തെറ്റുപറ്റിയിട്ടില്ലെന്ന് ഭരണസമിതി തിരിച്ചറിഞ്ഞു. ഇതോടെ ബബ്ലു ശങ്കറിന്റെ നീക്കം പൊളിഞ്ഞു. ക്ഷേത്ര പി ആർ ഒയുടെ ചുമതല വേണമെന്ന ബബ്ലു ശങ്കറിന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ഇതോടെയാണ് ഇയാൾ ജോലിക്ക് വരാതെയായത്. ഇതിനെ തുടർന്നാണ് കോടതിയിൽ കാര്യങ്ങൾ എത്തിയത്. അച്ഛൻ മരിച്ചതിനെ തുടർന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ജോലി കിട്ടിയ വ്യക്തിയാണ് ബബ്ലു ശങ്കർ. ക്ലർക്കായിട്ടാണ് ജോലി കിട്ടിയത്. എന്നാൽ പി ആർ ഒ ജോലി മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് ബബ്ലുവിന്റെ നിലപാട്. ഇതിനുവേണ്ടിയാണ് കോടതിയെ സമീപിച്ചത്. നിലവിൽ ബബ്ലു ആണ് B M S union president. അത് കരുത്താക്കിയാണ് ബബ്ലുവിന്റെ നീക്കം. ഇനി കോടതിയുടെ നിലപാടാകും അന്തിമം. അതിനുവേണ്ടിയാണ് എക്സിക്യൂട്ടീവ് ഓഫീസറെ വരുതിയിലാക്കാനുള്ള ഭീഷണിപ്പെടുത്തലുണ്ടായത്. പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ചിക്കൻ ബിരിയാണി സൽക്കാരം നടത്തിയ സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. മുദ്രവെച്ച കവറിലാണ് സമർപ്പിച്ചത്. മതിലകം ഓഫീസ് ഉൾപ്പെടുന്ന വിശദമായ രൂപരേഖ സമർപ്പിക്കാൻ ഹർജിക്കാരന് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചിക്കൻ ബിരിയാണി സൽക്കാരം നടന്നത് ജീവനക്കാരന്റെ മകന് സർക്കാർ ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ട ആഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ചിക്കൻ ബിരിയാണി സൽക്കാരം. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ സംഭവം വലിയ വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. വിവരം ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതിന് പിന്നാലെ വിശ്വാസികളും ഹിന്ദു സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. തുടർന്ന് ക്ഷേത്ര പരിസരത്ത് സസ്യേതര ഭക്ഷണത്തിന് നിരോധനമേർപ്പെടുത്തി എക്സിക്യൂട്ടീവ് ഓഫീസർ ഉത്തരവിറക്കി. ഈ വിവാദത്തിന് പിന്നിലും ക്ഷേത്രത്തിനുള്ളിലെ അടിയാണെന്നാണ് പുതിയ സംഭവം വ്യക്തമാക്കുന്നത്. നന്ദി.